നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ അഞ്ച് ബുധനാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് പ്രശസ്തിയും ധനസമ്പാദനവും ഇന്ന് വന്നു ചേരും. തൊഴിൽ രഹിതർക്ക് അർഹമായ തൊഴിലവസരങ്ങൾ നേടാൻ സാധിക്കും. അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുന്നത് വിജയകരമാകും. അനുകൂലമായ ഒരു ദിനമായിരിക്കും ഇന്ന്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. മാനഹാനി, മനസ്സിന്റെ സുഖക്കുറവ്, ശരീര സുഖക്കുറവ്, ഗ്യാസ് ട്രബിൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹന അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. കുടുംബപരമായ പ്രശ്നങ്ങൾ ഉടലെടുക്കാതെ ശ്രദ്ധിക്കണം. ഇന്ന് കൂടുതൽ ജാഗ്രതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ബന്ധുജനങ്ങളുമായി ഒത്തുചേരൽ, കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുക, തൊഴിൽ സ്ഥലത്ത് ഉയർച്ചയുണ്ടാവുക എന്നിവ അനുഭവത്തിൽ വരും. ദമ്പതികൾ തമ്മിൽ ഐക്യമുണ്ടാകും. സന്തോഷകരവും അനുകൂലവുമായ ഒരു ദിനമാണിത്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. മനസ്സിന് സന്തോഷം, നിയമപരമായ കാര്യങ്ങളിൽ വിജയം, ധനപരമായ ലാഭം, ഉന്നത സ്ഥല സ്ഥാനലബ്ധി എന്നിവ ഇന്നുണ്ടാകും. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും അവരോടൊപ്പം ഭക്ഷണം കഴിക്കുവാനും അവസരം ഉണ്ടാകും. അനുകൂലമായ കാര്യങ്ങൾ നടക്കുന്ന ഒരു ദിനമാണിത്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം അകന്നു കഴിയുവാനോ വിദേശ ജോലിയോ ലഭിക്കുവാൻ ഇടയുണ്ട്. ഉദരസംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ഇന്ന് ജാഗ്രത പാലിക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലും ഇന്ന് കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ഉചിതമായിരിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. മാനസികമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. സന്താനങ്ങളെ കൊണ്ട് ദോഷാനുഭവങ്ങൾ ഉണ്ടാവുകയോ അവർക്ക് രോഗാതി ദുരിതം ഉണ്ടാകുവാനോ സാധ്യതയുണ്ട്. അലച്ചിൽ, അപമാനം എന്നിവ നേരിടേണ്ട അവസ്ഥ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇന്ന് കൂടുതൽ ശ്രദ്ധയും ക്ഷമയും പാലിക്കുക. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. വിദ്യയിൽ ഉന്നതി, ജനങ്ങളാൽ അംഗീകരിക്കപ്പെടുന്ന അവസ്ഥ, വാക്കുശുദ്ധി, ധനഭൂമി ലാഭം എന്നിവ ഇന്ന് ലഭിക്കും. സംസാരപ്രധാനമായ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് അംഗീകാരം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന ഒരു നല്ല ദിവസമായിരിക്കും ഇന്ന്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
അലങ്കാര വസ്തുക്കളുടെ വർധനവ്, കുടുംബ ബന്ധുജനങ്ങളുടെ പ്രീതി, വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുക എന്നിവ ഇന്ന് ലഭിക്കും. മനസ്സന്തോഷം നിലനിർത്താൻ സാധിക്കുന്നതാണ്. ഏതെങ്കിലും പ്രണയബന്ധത്തിൽ ഏർപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. സന്തോഷകരമായ ഒരു ദിനമായിരിക്കും ഇന്ന്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. തൊഴിലിടങ്ങളിൽ സഹപ്രവർത്തകർ മൂലം പ്രശ്നം വരികയും അത് പിന്നീട് കേസ് വഴക്കുകളിൽ ചെന്നെത്തുവാൻ സാധ്യതയുമുണ്ട്. സ്വന്തമായോ ജീവിത പങ്കാളിക്കോ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പാലിക്കുകയും സംസാരത്തിൽ ശ്രദ്ധ നൽകുകയും ചെയ്യുക. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. അപമാനം, ഉദരരോഗം എന്നിവ ഇന്ന് ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായും അയൽപ്പക്കക്കാരുമായും വാക്കുതർക്കത്തിനും സാധ്യത കാണുന്നു. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടും. സംസാരത്തിൽ സംയമനം പാലിക്കുന്നത് ഉചിതമാകും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഏതു കാര്യങ്ങളിലും ഇന്ന് ഇറങ്ങി പുറപ്പെട്ടാലും അതിലെല്ലാ വിജയം ഉറപ്പാക്കാം. വാഹനഭാഗ്യം, ഭക്ഷണസുഖം എന്നിവ ലഭിക്കും. ശരീര ചൈതന്യം വർദ്ധിക്കുവാനും ഈശ്വര വിശ്വാസം ഉണ്ടാകുവാനും ഇടയാകും. വിജയകരമായ ഒരു നല്ല ദിനമായിരിക്കും ഇന്ന്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. തൊഴിൽ തടസ്സം, ശരീരസുഖഹാനി എന്നിവ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അനാവശ്യ ബന്ധങ്ങൾ, വരവിൽ കവിഞ്ഞ ചെലവ്, അനാവശ്യ കൂട്ടുകെട്ട് മൂലം പേരുദോഷം എന്നിവ ഉണ്ടാകും. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ജാഗ്രതയും സൂക്ഷ്മതയും പാലിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.